പ്രിയമുള്ളവരെ, പറയാനുള്ളതിൽ ഇന്ന് കൊച്ചിയിലെ പള്ളുരുത്തി സെൻറ്റ് റീത്താസ് പബ്ലിക് സ്കൂളിലുണ്ടായ ദൗർഭാഗ്യകരമായ ഹിജാബ് വിവാദത്തെക്കുറിച്ചാണ് ചില കാര്യങ്ങൾ പറയുന്നത്. വിവാദം ഏതാണ്ട് കെട്ടടങ്ങിയ ഒരു സന്ദർഭത്തിലാണ് അതിലേക്കൊരു തിരിഞ്ഞുനോട്ടം നടത്താൻ ആഗ്രഹിക്കുന്നത്. സംഭവിക്കാൻ പാടില്ലാതിരുന്ന ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ് അവിടെ ഉണ്ടായത്. കേരളം പൊതുവിൽ അതിനെ അങ്ങനെയാണ് വിലയിരുത്തിയത്. ഈ വീഡിയോയിൽ ഒന്നാമതായി പരിശോധിക്കാൻ ശ്രമിക്കുന്നത് ഇത്ര അസഹിഷ്ണുതയോടെ, അല്ലെങ്കിൽ ക്രൈസ്തവ മതവിശ്വാസികളിൽ ആ ആരെങ്കിലും ഇത്ര അസഹിഷ്ണുതയോടെ സമീപിക്കേണ്ട ഒരു കാര്യമാണോ ക്രൈസ്തവ പാഠങ്ങളും പാരമ്പര്യങ്ങളും അനുസരിച്ചു തന്നെ തലമറക്കുക, ഹിജാബ്, സ്ത്രീകൾ ഹിജാബ് ധരിക്കുക എന്ന കാര്യം എന്നതാണ്. കേരളത്തിലെ പ്രമുഖനായ ഒരു കത്തോലിക്ക പുരോഹിതൻ, കത്തോലിക്ക സഭയുടെ വക്താവൊക്കെയായിരുന്ന, സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹം ഒരിക്കൽ ഒരു സംഭാഷണത്തിൽ പറഞ്ഞ ഒരു അനുഭവമുണ്ട്. ഇപ്പോൾ പള്ളുരുത്തിയിൽ ഈ വിവാദമുണ്ടായതുപോലെ മറ്റൊരു സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു ക്രൈസ്തവ മാനേജ്മെൻറ്റുള്ള സ്കൂളിൽ ഇങ്ങനെ വിവാദം, മുസ്ലിം പെൺകുട്ടി ഹിജാബ് ധരിച്ചു വരികയും സ്കൂൾ അധികൃതർ അത് വിലക്കുകയും ഒക്കെ ചെയ്ത് വിവാദമായ ഒരു സമയത്ത് സ്കൂൾ അധികൃതർ ഈ പുരോഹിതൻ്റെ അടുത്ത് കുറെ കൂടി സാമൂഹിക രാഷ്ട്രീയ ബന്ധങ്ങളൊക്കെയുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളുള്ള ഈ പുരോഹിതൻ്റെ അടുത്ത് വരികയും ഈ വിഷയത്തിൽ ഇടപെടണമെന്നും, അഥവാ അവരുദ്ദേശിച്ചിട്ടുണ്ടാവുക മുസ്ലിം രക്ഷിതാക്കളോടോ സമുദായ നേതൃത്വത്തോടോ ഒക്കെ സംസാരിച്ച് ആ പ്രശ്നം പരിഹരിക്കണം എന്ന് ആവശ്യപ്പെട്ടതായിരിക്കും. എന്തായാലും അവർ അദ്ദേഹത്തെ സമീപിച്ചു, ക്രൈസ്തവ മാനേജ്മെൻറ്റ് അദ്ദേഹത്തെ സമീപിച്ചു എന്നാണ് ആ സംഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അവരോട് ഈ ക്രൈസ്തവ പുരോഹിതൻ പറഞ്ഞ മറുപടിയാണ് ഏറെ ശ്രദ്ധേയമായത്. അദ്ദേഹം അവരോട് ചോദിച്ചു, നമ്മുടെ പള്ളികളിലും വീടുകളിലുമൊക്കെ മാതാവിൻ്റെ പടം ഉണ്ടല്ലോ, ആ പടങ്ങളിൽ ഏതിലെങ്കിലും ഒന്നിൽ തല മറക്കാത്തതായിട്ടുണ്ടോ? അങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അദ്ദേഹം അവരോട് ചോദിച്ചു. അവർ പറഞ്ഞു, ഇല്ല, നമ്മൾക്കറിയാവുന്ന എല്ലാ പടങ്ങളും, മാതാവിൻ്റെ എല്ലാ പടങ്ങളും എല്ലാ പ്രതിരൂപങ്ങളും തലമറച്ചിട്ടുള്ളവയാണ്. എങ്കിൽ അതിന് പ്രശ്നമുണ്ടാക്കേണ്ട, അതവരങ്ങനെ ചെയ്തു കൊള്ളട്ടെ എന്ന് ഞാൻ അവരോട് പറഞ്ഞു എന്നാണ് ഈ എഴുത്തുകാരനും പ്രഭാഷകനുമൊക്കെയായ പുരോഹിതൻ അന്ന് പറഞ്ഞത്. ബൈബിളിൽ തന്നെ തലമറക്കുന്നതിനെക്കുറിച്ച പരാമർശങ്ങളുണ്ട്. ഈ വിവാദവുമായി ബന്ധപ്പെട്ട് പലരും അത് ചൂണ്ടിക്കാണിച്ചിരുന്നു. സൈമൺ ആൽഫ്രഡോ കരാബെല്ലോ എന്ന് പറയുന്ന ഒരു വ്യക്തിത്വം, അദ്ദേഹം ലാറ്റിൻ അമേരിക്കക്കാരനാണ്.
ഹ്യൂഗോ ചാവേസിൻ്റെ നാട്ടുകാരനായ വെനിസുലക്കാരനായ ആ എഞ്ചിനീയർ തൻ്റെ അമേരിക്കൻ പഠനകാലത്ത് ഇസ്ലാം മതം ആശ്ലേഷിക്കുന്നുണ്ട്. നേരത്തെ ക്രൈസ്തവ മതവിശ്വാസിയായിരുന്ന അദ്ദേഹം ഇസ്ലാം ആശ്ലേഷിക്കുന്നുണ്ട്. ആ ഇസ്ലാം ആശ്ലേഷണത്തിൻ്റെ കാരണം അദ്ദേഹത്തിന് ക്രിസ്തുവിനോടുള്ള സ്നേഹമാണ്. അദ്ദേഹത്തിൻ്റെ ഇസ്ലാം ആശ്ലേഷണം, ആ സത്യാന്വേഷണം, തൻ്റെ ആത്മകഥ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആത്മകഥയുടെ പേര് my great love for Jesus led me to Islam എന്നാണ്. അതിലദ്ദേഹം അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് ആകർഷിച്ച പല ഘടകങ്ങളിൽ ഒരു ഘടകമായി പറയുന്നത് ബൈബിളിൽ ഞാൻ കണ്ട പല കാര്യങ്ങളും, പ്രത്യേകിച്ച് ആരാധനാ കാര്യങ്ങൾ, സദാചാരനിഷ്ഠകൾ, ഇത് പാലിക്കുന്നവരായി ഞാൻ കണ്ടിട്ടുള്ളത് ക്രൈസ്തവരെക്കാൾ മുസ്ലിങ്ങളെയാണ്, ഇസ്ലാം മതവിശ്വാസികളെയാണ്. അതിനദ്ദേഹം പറയുന്ന ഒരു ഉദാഹരണം ഹിജാബിൻ്റെതാണ്. ബൈബിളിൽ തലമറക്കാനുള്ള പരാമർശമുണ്ട്, പക്ഷെ അത് അത് ക്രൈസ്തവ വിശ്വാസികൾ പ്രാക്ടീസ് ചെയ്ത് കാണാറില്ല. അതേസമയം ഇസ്ലാം മതവിശ്വാസികൾ അത് പ്രാക്ടീസ് ചെയ്യുന്നു. ഇനി ക്രൈസ്തവ സമൂഹത്തിൽ തന്നെ സ്ത്രീകൾ പള്ളിയിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് തലമറക്കാറുണ്ട്, കന്യാസ്ത്രീകൾ തലമറക്കാറുണ്ട്. അതിൻ്റെ കാരണം അവർ വിശുദ്ധ ജീവിതം നയിക്കുന്നവരാണ് എന്നതാണ്. ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാട് വിശുദ്ധ ജീവിതം ഏതോ ചിലർ മാത്രമായി നയിക്കേണ്ട ഒരു കാര്യമല്ല, എല്ലാവരും നയിക്കേണ്ട ഒന്നാണ് എന്നതാണ്. അവരാത്മീയ ജീവിതം നയിക്കുന്നവരാണ്. ആത്മീയത എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. ഇസ്ലാമിൽ സന്യാസമില്ല, മറിച്ച് അത്തരം മൂല്യങ്ങളെയെല്ലാം ജനകീയമാക്കുകയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം ചെയ്തിട്ടുള്ളത്. ഒരു കാലത്ത് പുരോഹിതന്മാരോ സന്യാസിമാരോ മാത്രം കൊണ്ടു നടന്നിരുന്ന കാര്യങ്ങളെയെല്ലാം എല്ലാ ജനങ്ങൾക്കും പ്രാപ്യമായ കാര്യങ്ങളാക്കുകയും എല്ലാവരുടെ ജീവിതത്തെയും വിശുദ്ധ ജീവിതമാക്കുകയും എന്നതാണ് ഇസ്ലാമിൻ്റെ ഒരു പൊതുവായ സമീപനം എന്ന് പറയുന്നത്. ധാരാളം ആളുകൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ഹിജാബിനെതിരായി വളരെ മോശമായ ഭാഷയിൽ, വെറുപ്പിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്ന ആ ഹെഡ് മിസ്ട്രസ് ഒരേ സമയം ഹിജാബിന് സമാനമായ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന വിരുദ്ധോക്തി ധാരാളമായി ചൂണ്ടിക്കാണിക്കപ്പെട്ടതാണ്. ഇനി അത് പുരോഹിതകളുടെ കാര്യമാണ് എന്നാണെങ്കിൽ പുരോഹിതകൾ മാത്രമല്ല, സന്യാസിനിമാർ മാത്രമല്ല, സാധാരണ സ്ത്രീകളും പ്രാർത്ഥനയുടെ വേളകളിൽ തലമറക്കാറുണ്ട്. ക്രിസ്ത്യൻ പള്ളികളിൽ പോയിട്ടുള്ള നമ്മളെല്ലാം പോയിട്ടുള്ള ഞാനുൾപ്പെടെയുള്ള ആളുകളത് അതിന് സാക്ഷികളാണ്. ഇനി പോയിട്ടില്ലാത്തവരും ക്രൈസ്തവ വിശ്വാസികൾക്ക് നേർക്ക് നേരെയുള്ള നിത്യജീവിതാനുഭവമാണ്. അല്ലാത്തവരും പടങ്ങളിലും സിനിമകളിലും ഒക്കെ ഈ കാര്യം കണ്ടിട്ടുണ്ടാകും. വിവാഹവേളകളിൽ വധുക്കൾ തലമറക്കാറുണ്ട് എന്നല്ല, മാധ്യമം ദിനപത്രത്തിൽ ഫിലിപ്പ് എഴുതിയ അദ്ദേഹത്തിൻ്റെ കോളത്തിൽ അദ്ദേഹം ഈ ക്രൈസ്തവ സമുദായ അംഗമായ അദ്ദേഹം ഈ അനുഭവം, ഈ കാര്യം അദ്ദേഹം അതിൽ വിവരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ക്രൈസ്തവ സ്ത്രീകൾക്ക് പള്ളിയിൽ ധരിക്കാനാവശ്യമായ സ്കാർഫ് ഓൺലൈനിൽ വിപണനം ചെയ്യുന്ന ഒരു സംരംഭം ആരംഭിച്ചതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ മാർക്കറ്റിൽ നിന്ന് ഇതിനാവശ്യമായ ധാരാളം സ്കാർഫുകൾ വാങ്ങിയ അനുഭവവും അദ്ദേഹം ഫിലിപ്പ് പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ക്രൈസ്തവർക്ക് ഇത്ര അപരിചിതമായ, അല്ലേ, പൊതുവെ ആളുകൾ അസഹിഷ്ണുത പുലർത്തുക അവർക്ക് അന്യവും അപരിചിതവുമായ കാര്യങ്ങളോടാണ്. അങ്ങനെ അന്യമോ അപരിചിതമോ ആയ ഒരു കാര്യമല്ല, അവരോട് വളരെ അടുത്തു നിൽക്കുന്നൊരു കാര്യത്തോട് എന്തിനാണ് ഇത്ര അസഹിഷ്ണുത പുലർത്തുന്നത് എന്നത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകാത്ത ഒരു കാര്യമാണ്. ഇനി ഇതൊക്കെ ദൈവശാസ്ത്രപരമായ കാര്യങ്ങളാണ് എങ്കിൽ അതിനേക്കാൾ ഒരു മതവിശ്വാസികൾ, ഇനി ക്രൈസ്തവ മതത്തിൻ്റെ കാര്യങ്ങളെല്ലാം വിട്ടാലും ഇസ്ലാം മതവിശ്വാസികൾ അവർ അവരുടെ വിശ്വാസത്തിൻ്റെ അവിഭാജ്യമായ ഭാഗം, മതജീവിതത്തിൻ്റെ ഭാഗമായി കരുതുന്ന ഒന്നിനോട് എന്തിനാണ് മറ്റു മതവിശ്വാസികൾ അത് ചെയ്യാൻ പാടില്ല, ഞങ്ങൾക്ക് അധികാരമുള്ള സ്ഥലത്ത് അല്ലേ, ഞങ്ങൾ നാട്ടിൽ എല്ലായിടത്തും നടന്ന് ഹിജാബ് തടയുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. ഓരോരുത്തരും അവർക്ക് അധികാരമുള്ള സ്ഥലത്ത് മറ്റു മതങ്ങളോട് സഹിഷ്ണുത പുലർത്തുന്നുണ്ടോ, മനുഷ്യരോട് സ്നേഹവും കാരുണ്യവും പുലർത്തുന്നുണ്ടോ എന്നതാണ് ചോദ്യം, എന്നതാണ് പരിശോധിക്കപ്പെടേണ്ടത്. അങ്ങനെ എന്തിനാണ് പുലർത്താതിരിക്കുന്നത്? പൊതുവേ നമ്മുടെ ഒരു ലിബറൽ ധാർമ്മികത, അതിനൊരുപാട് പ്രശ്നങ്ങളും പരിമിതികളുമുണ്ട്. പക്ഷെ ആ ധാർമ്മികതയുടെ തന്നെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ദോഷമില്ലാത്ത എന്തും അവരവർക്ക്, ഒരു വ്യക്തിക്കോ ഒന്നിലധികം ആളുകൾക്കോ പ്രാക്ടീസ് ചെയ്യാൻ അവകാശമുണ്ട് എന്നുള്ളതാണ്. ഒരു സ്ത്രീ ഹിജാബ് ധരിക്കുന്നത് കൊണ്ട്, ഒരു പെൺകുട്ടി ഒരു സ്കൂളിൽ ഹിജാബ് ധരിക്കുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് ദോഷമാണുള്ളത് എന്നതാണ് ആലോചിക്കേണ്ടത്. എന്നല്ല, ഇതിനെതിരെയുള്ള പരാമർശങ്ങളാണ് ഈ സംഭവത്തെക്കാൾ ഭീകരമായത്. ഇതിനെതിരായ വിശദീകരണങ്ങളും പരാമർശങ്ങളുമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന്, ഒരേ സമയം ഈ ഹെഡ് മിസ്ട്രസ് നടത്തിയതും മറ്റൊന്ന് അതിനേക്കാൾ ഒരു ഹെഡ് മിസ്ട്രസ് നടത്തിയത് അവിടെ ഉണ്ടായ ഒരു സംഭവം, അതിനോടുള്ള ഒരു വൈകാരിക പ്രതികരണം എന്ന് വിചാരിക്കാം. പക്ഷെ വൈകാരിക പ്രതികരണങ്ങളും വഹിക്കുന്ന ആശയങ്ങളെന്ത് എന്നത് വളരെ പ്രധാനമാണ്. വൈകാരികതകളും ചില ആശയങ്ങളിൽ ഊന്നി നിന്നാണല്ലോ സംസാരിക്കുന്നത്. ആശയങ്ങൾ സമചിത്തതയോടുകൂടി പരിശോധിക്കപ്പെടുക എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു സമൂഹത്തിൻ്റെ മുന്നോട്ട് പോക്കിൽ, സമൂഹത്തിൻ്റെ നവീകരണത്തിൽ ആശയങ്ങളെ പരിശോധിക്കുകയും ശരിയെ ശരിവെക്കുകയും തിരുത്തേണ്ടതിനെ തിരുത്തുകയും ചെയ്യുക എന്നത് സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതൊരു കേവല വൈകാരികതയുടെ വിഷയമല്ല. അതിലൊന്ന്, അതിനേക്കാൾ പ്രധാനപ്പെട്ടത് കത്തോലിക്കാ സഭയുടെ മുഖപത്രമായ ദീപിക ഒക്ടോബർ പതിനഞ്ചിന് ഈ സംഭവ വിവാദമുണ്ടായി ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എഴുതിയ മുഖപ്രസംഗമാണ്. നമസ്കാരമുറി അടച്ചപ്പോൾ തലമറക്കൽ ഈ എന്ന പേരിൽ എഴുതിയ പിന്നെ നിസ്കാര മുറി അടച്ചപ്പോൾ ശിരോവസ്ത്രം എന്ന തലക്കെട്ടിൽ എഴുതിയ മുഖപ്രസംഗമാണ്. ദീപിക മലയാളത്തിലെ ആദ്യത്തെ ദിനപത്രങ്ങൾ ദിനപത്രമാണ്. അതേപോലെ കത്തോലിക്കാ സഭയുടെ, ആഗോള കത്തോലിക്കാ സഭയുടെ മലയാളത്തിലെ കേരളത്തിലെ സഭയുടെ മുഖപത്രമാണ്. വളരെ ഉത്തരവാദിത്തമുള്ള, ചരിത്രവും പാരമ്പര്യവുമുള്ള ഉത്തരവാദിത്തമുള്ള ഒരു മാധ്യമ സ്ഥാപനമാണത്. സഭയിലെയോ സമൂഹ സമുദായത്തിലെയോ ഏതെങ്കിലും വ്യക്തികളുടെ വൈകാരികതകൾക്കപ്പുറത്ത് ഒരു കാര്യത്തെ ഉത്തരവാദിത്തത്തോടെ സമീപിക്കുവാൻ ബാധ്യതയുള്ള ഒരു ഒരു സ്ഥാപനം. പക്ഷെ അങ്ങേയറ്റം മോശമായ മോശമായ ഭാഷാശൈലിയുള്ള വളരെ സാമൂഹിക വിരുദ്ധമായ ആശയങ്ങളെ വഹിക്കുന്ന ഒരു മുഖപ്രസംഗമായിരുന്നു അത്. അത്തരം പരാമർശങ്ങൾ ഹെഡ് മിസ്ട്രസിൻ്റെ വാർത്താ സമ്മേളനത്തിലുമുണ്ടായിരുന്നു. പക്ഷെ ആ വാർത്താ സമ്മേളനത്തെക്കാൾ ഞാൻ ഗൗരവത്തിൽ സമീപിക്കുന്നത് ദീപികയുടെ എഡിറ്റോറിയൽ എഡിറ്റോറിയലിനെയാണ്. രണ്ടും സമാനമായ ആശയങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നിനെക്കുറിച്ച വിശകലനങ്ങൾ രണ്ടിനും ബാധകമാകുന്നതാണ്. അതിൽ പറയുന്ന ഒരു കാര്യം, ഹിജാബിട്ട് ഒരു പെൺകുട്ടി വന്നാൽ മറ്റു കുട്ടികൾക്ക് ഭയമുണ്ടാകും എന്നതാണ്. എന്തിനാണ് ഒരാൾ ഹിജാബിടുമ്പോൾ മറ്റുള്ളവർ ഭയപ്പെടുന്നത്? എന്തിനാണ്? ദീപിക മുഖപ്രസംഗം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെ: നേരത്തെ നിസ്കാരമുറി ആവശ്യപ്പെട്ടിരുന്നു, അത് മുസ്ലിം സമുദായത്തിലെ ആളുകൾ തന്നെ ഇടപെട്ട് അവരെ പിന്തിരിപ്പിച്ചു. ഇതുപോലെ ഈ പ്രശ്നത്തിൽ നിന്നും മുസ്ലിം സമുദായത്തിലെ വിവേകമതികൾ ഇടപെട്ട് ആ പെൺകുട്ടിയെയും രക്ഷിതാവിനെയും പിൻവലിപ്പിക്കണം. ഇല്ലെങ്കിൽ ഇവിടെ ഇസ്ലാമോഫോബിയ വളരുന്നതിന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടാവുകയില്ല എന്നതാണ്. വിവാദങ്ങൾ ഏതാണ്ട് അവസാനിച്ച സന്ദർഭത്തിലും ഇത് വിശകലനം ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അതൊരു ആശയത്തിൻ്റെയും വൈജ്ഞാനികതയുടെയും വിഷയം കൂടിയാണ്. എന്താണ് ഇസ്ലാമോഫോബിയ? മുസ്ലിങ്ങൾ നമസ്കരിച്ചാൽ, മുസ്ലിങ്ങൾ ഹിജാബ് ധരിച്ചാൽ, പൊതുസ്ഥലത്ത് നമസ്കരിച്ചാൽ, ഹിജാബ് ധരിച്ചാൽ, പൊതുസ്ഥലത്തെന്ന് പറഞ്ഞാൽ ഒരാൾ ജോലി ചെയ്യുകയോ പഠിക്കുകയോ ചെയ്യുന്ന സ്ഥാപനത്തുമായി ബന്ധപ്പെട്ടൊരു സ്ഥലത്ത് അവർ നമസ്കരിച്ചാൽ, അവർ ഹിജാബ് ധരിച്ചാൽ, അവർ വ്രതമനുഷ്ഠിച്ചാൽ ഒക്കെ മറ്റുള്ളവരിൽ സ്വാഭാവികമായി ഉണ്ടായിത്തീരുന്ന ഒന്നാണ് ഇസ്ലാമോഫോബിയ എന്നാണ് ദീപിക അവകാശപ്പെടാൻ, ആഖ്യാനം ചെയ്യാൻ ശ്രമിക്കുന്നത്. അങ്ങനെയല്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏത് മതസ്ഥർ അവരുടെ മതവിശ്വാസങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴും, നമ്മുടെ കന്യാസ്ത്രീ സഭാവസ്ത്രം, സന്യാസവസ്ത്രം ധരിക്കുമ്പോൾ അത് മറ്റ് മതസ്ഥരിൽ ഏതോ തരത്തിലുള്ള ഭയം ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ ഒരു മതവിഭാഗം അവരുടെ മതം പ്രാക്ടീസ് ചെയ്യുമ്പോൾ മറ്റ് മതവിഭാഗങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന കാര്യത്തിൻ്റെ പേരല്ല ഈ ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ ഇത്തരം ഫോബിയകൾ എന്ന് പറയുന്നത്. ഫോബിയ എന്ന വാക്കു തന്നെ അത് അയുക്തികവും അകാരണവുമായ ഭയമാണ്. അല്ലെങ്കിൽ അതിന് കാരണമുണ്ടാകാം, ആ കാരണം യുക്തിസഹമല്ല, ന്യായമല്ല എന്നതാണ് ആ വാക്കു തന്നെ പ്രതിനിധീകരിക്കുന്ന ആശയം. അപ്പോൾ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ അവർക്കറിയാം, അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്, വിദ്യാർത്ഥിനിയാണ്. അവർ ഹിജാബിട്ട് വന്നാൽ മറ്റുള്ളവർക്ക് ഭയമുണ്ടാകും എന്ന വാദമാണ് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത്. മറ്റുള്ളവർക്കൊരു ദോഷവുമില്ലാത്ത ഒരാളുടെ മതപരമായ പ്രാക്ടീസ് മറ്റുള്ളവരിൽ അകാരണവും അയുക്തികവുമായ ഭയമുണ്ടാക്കുന്നു. ഈ ഭയമാണ് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത്. ഇത് മുസ്ലിങ്ങൾ സ്കൂളുകൾ തട്ടമഴിച്ചു വെച്ച് പരിഹരിക്കേണ്ടതല്ല, മധ്യാഹ്ന നമസ്കാരം നിർവഹിക്കാതെ ഇരുന്നു കൊണ്ട് പരിഹരിക്കേണ്ടുന്ന കാര്യമല്ല. മറിച്ച് ഇതുള്ളവർ തങ്ങളെ സ്വയം നവീകരിച്ചും പരിശോധിച്ചും പരിഹരിക്കേണ്ടുന്നൊരു കാര്യമാണ്. ഞങ്ങൾ എന്തിനാണ് ഞങ്ങളുടേതല്ലാത്ത മറ്റൊരു മതത്തിൻ്റെ വളരെ സ്വാഭാവികവും ന്യായവുമായ, അല്ലെങ്കിൽ അവർ പ്രധാനമെന്ന് വിശ്വസിക്കുന്ന, അതുകൊണ്ട് ഞങ്ങൾക്കൊരു ദോഷവുമില്ലാത്ത ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും മതചിഹ്നങ്ങളെയും ഭയപ്പെടുന്നത് എന്ന് അവരാണ് ആത്മപരിശോധന നടത്തുകയും തിരുത്തുകയും ചെയ്യേണ്ടത്. അങ്ങനെയാണ് നമ്മുടെ സമൂഹം നവീകരിക്കപ്പെടേണ്ടതും കൂടുതൽ ജനാധിപത്യപരമാകേണ്ടതും കൂടുതൽ സഹിഷ്ണുതയുള്ളത് ആയിത്തീരുകയും ചെയ്യേണ്ടത്. അല്ലാതെ ഇവിടെ അകാരണമായ ഒരു ഭയം നിലനിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ചില ശക്തികൾ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച ഒരു ഭയമുണ്ട്, ആ ഭയം ഒരു അധികാര ബലതന്ത്രമായി ഇവിടെ നിലനിൽക്കുന്നുണ്ട്, അതിന് വഴിപ്പെടുകയാണ് മുസ്ലിങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെയാണ് ഈ ഭയം പരിഹരിക്കേണ്ടത് എന്ന് പറയുന്നത് അത് സത്യസന്ധമല്ല, അത് ന്യായവും നീതിയുക്തവുമല്ല. ഇനി ഈ സംഭവം ദൗർഭാഗ്യകരമാണ്. പലരും ചൂണ്ടിക്കാണിച്ചതുപോലെ രണ്ട് ന്യൂനപക്ഷ സമുദായങ്ങൾ തമ്മിൽ ഇന്നത്തെ ഇന്ത്യയുടെ സന്ദർഭത്തിൽ ഇങ്ങനെ പരസ്പരം പോരടിക്കുന്നതിൽ ഒരു ഒരു യുക്തിയും ഒരു ബുദ്ധിയുമില്ല. അത് ശരിയോ ധാർമ്മികമോ അല്ല എന്നതിനപ്പുറം അത് ഒട്ടും ബുദ്ധിപൂർവമോ യുക്തിസഹമോ അല്ല. ഇനി കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ സ്കൂൾ പ്രതിനിധീകരിക്കുന്ന ലത്തീൻ കത്തോലിക്ക സഭ ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, മുസ്ലിങ്ങളെ പോലെ തന്നെയുള്ള ഒരു പിന്നോക്ക സമൂഹം കൂടിയാണ്. അവർ തമ്മിൽ ആ അർത്ഥത്തിലൊക്കെയുള്ള ജനാധിപത്യപരമായ ബന്ധങ്ങൾ ഉണ്ട്. അത്തര ഫാഷിസത്തിനെതിരെയും ഒക്കെയുള്ള പോരാട്ടത്തിൽ ഒരുമിച്ച് നിൽക്കുന്ന രണ്ട് സമൂഹങ്ങളാണവർ. ഇതെങ്ങനെ സംഭവിച്ചു എന്നത് ഇനിയും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യമാണ്. ആ സഭയുടെയോ സഭാവിശ്വാസികളുടെയോ ഒന്നും ഒരു പൊതു സ്വഭാവമല്ല ഇത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിനും മുസ്ലിം സമൂഹത്തിനുമിടയിൽ ചില പ്രശ്നങ്ങൾ, ചില വിവാദങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അത് ചില ശക്തികൾ ബോധപൂർവം ഉണ്ടാക്കിയെടുത്ത ഒരു കാര്യമാണ്. അത് തീർച്ചയായും പരിഹരിക്കപ്പെടേണ്ട പെടേണ്ടതാണ്. പക്ഷെ അത് പരിഹരിക്കേണ്ടത് ഈ പ്രശ്നത്തിൽ ചില ആളുകൾ ശ്രമിച്ചിട്ടുള്ളതുപോലെ അവർ അങ്ങനെയാണ്, തൽക്കാലം നമ്മൾ അവർക്ക് വഴങ്ങുക, നമ്മളൊരു കമ്മ്യൂണൽ ടെൻഷൻ ഉണ്ടാക്കരുത്, ഇങ്ങനെയല്ല പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത്. മറിച്ച് നീതിയുക്തവും ന്യായവുമായ രീതിയിലാണ് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടത്. അങ്ങനെ മാ അങ്ങനെ പരിഹരിക്കുമ്പോൾ മാത്രമാണ് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു പോവുകയും, പ്രശ്നങ്ങളെന്ന് പറയുന്ന സമൂഹത്തിൻ്റെ ഒരു അനാരോഗ്യാവസ്ഥയാണ്. ആ അനാരോഗ്യം മെല്ലെ മെല്ലെ ചികിത്സിക്കപ്പെടുകയും സമൂഹം ആരോഗ്യകരമാ ആരോഗ്യാവസ്ഥ വീണ്ടെടുക്കുകയും ചെയ്യുക. അല്ലാതെ അനോര അനാരോഗ്യകരമായ അവസ്ഥയെ നോർമലായി കരുതുകയും അതിന് ശക്തി കുറഞ്ഞവർ മർദ്ദിതരായവർ വഴങ്ങുകയാണ് ചെയ്യേണ്ടത്, അങ്ങനെയാണ് പ്രശ്നം പരിഹരിക്കേണ്ടത് എന്ന് അവിടുത്തെ ജനപ്രതിനിധികൾ നടത്തിയ ശ്രമം, മുൻകൈ ആ അർത്ഥത്തിലുള്ളതാണ്. അതൊട്ടും അഭിലഷണീയമായ കാര്യമല്ല. സംസ്ഥാന സർക്കാർ ഈ പ്രശ്നത്തിലെടുത്ത നിലപാട്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ എടുത്ത നിലപാട് പ്രത്യക്ഷത്തിൽ ശ്ലാഘനീയമാണ്. ഈ പ്രശ്നം ഒരു പരിധിവരെ ഒരു ന്യായമായ രീതിയിൽ പിന്നെ അല്ലെങ്കിൽ അതിന് ഇതിനനുകൂലമായ ഒരു പൊതുജനാഭിപ്രായം രൂപീകരിക്കപ്പെടുന്നതിൽ പല പങ്കുവഹിച്ച പല ഘടകങ്ങളിൽ ഒരു ഘടകം അതുമാണ് എന്നത് യാഥാർത്ഥ്യമാണ്. അതേസമയം കേരളത്തെ അത് എത്രത്തോളം നിഷ്കളങ്കമാണ്, എത്രത്തോളം സതുദ്ദേശപരമാണ് എന്നത് സംശയാസ്പദമാണ്. അത് സംശയാസ്പദമാകുന്നതിൻ്റെ കാരണം കേരളത്തിലെ സി പി ഐ എം കുറേ കാലങ്ങളായിട്ട് കേരളത്തിലെ മുസ്ലിം ക്രിസ്ത്യൻ ഡിവൈഡ് വർദ്ധിപ്പിക്കാൻ പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നിട്ടുണ്ട് എന്ന ഒരു ബാക്ക് ഹിസ്റ്ററി, ബാക്ക് ഫയൽ നമ്മുടെ മുമ്പിൽ ഉള്ളതുകൊണ്ടാണ്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവർ വിജയം നേടിയത് ഈ ഒരു ക്രിസ്ത്യൻ മുസ്ലിം ഡിവൈഡിനെ ശക്തിപ്പെടുത്തിക്കൊണ്ടാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വെളിപ്പാടകലെ വന്നു നിൽക്കുമ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും എല്ലാം, എന്തിന് കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പോലും വിഴിഞ്ഞം പ്രശ്നം കത്തി നിൽക്കുന്ന സമയത്ത് ഒരു കമ്മീഷൻ നിശ്ചയിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ട് പോലും തെരഞ്ഞെടുപ്പ് പോളിംഗ് അവസാനിച്ച് ശേഷം മാത്രമാണ് ആ തീരുമാനമെടുത്തത്. കാരണം ഒരു രണ്ടായിരം വോട്ട് ആണ് അവിടെ ക്രൈസ്തവ സഹോദരങ്ങൾക്കുള്ളത്. ആ രണ്ടായിരം ആണെങ്കിൽ രണ്ടായിരം അത് തങ്ങൾക്കനുകൂലമായി വിനിയോഗിക്കപ്പെടാൻ ഈ ഡിവൈഡിനെ ഉപയോഗിക്കുക. മുസ്ലിം ക്രിസ്ത്യൻ അല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഹാർമണി എന്ന് പറയുന്നത് അതിൻ്റെ ഗുണഭോക്താക്കൾ കേരളത്തിൽ മറുമുന്നണിയാണ് എന്ന് സി പി എം കണക്കുകൂട്ടുന്നതായി തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഹാർമണിയെ തകർക്കുക, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മുസ്ലിം ഹാർമണിയെ തകർക്കുക, അതിൻ്റെ ഗുണഭോക്താക്കൾ എപ്പോഴും കോൺഗ്രസും യു ഡി എഫുമാണെന്ന് അവർ വിചാരിക്കുന്നു. അതുകൊണ്ട് അത് തകർക്കാനുള്ള പലതരം പദ്ധതികൾ അവർ മുമ്പ് ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് കൂടി ആ ഇതാവാനുള്ള സാധ്യതയെ തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അത്ര നിഷ്കളങ്കമായി ഈ പ്രശ്നത്തെ സമീപിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഈ അവരുടെ ഇടപെടലിനെ സമീപിക്കാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്നു.